Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദീപാവലി സ്പെഷ്യൽ കടലമാവ് കൊണ്ടുള്ള മിൽക്ക് ബർഫിയാണ്. എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന മധുരമേറിയ ഈ മിൽക്ക് ബർഫിയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഒരു പാത്രത്തിൽ 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1 കപ്പ് വെള്ളം ആഡ് ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ പാനിയാക്കി എടുക്കുക. വിരലിലൊട്ടുന്ന പരുവത്തിലാണ് പാനിയാക്കി എടുക്കേണ്ടത്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ബർഫി തയ്യാറാക്കാൻ ഞാൻ 100 ഗ്രാം നെയ്യ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായിയിൽ ഇതിൽ നിന്നും 3 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് ചൂടാവുമ്പോൾ ഒരു ബൗൾ നിറയെ കടലമാവ് ചേർത്ത് ലോ ഫ്ലെയിം ആക്കി നന്നായി ഇളക്കി യോജിപ്പിക്കുക. കടലമാവിൻ്റെ പച്ചച്ചുവ മാറുന്നതുവരെ നന്നായി ചൂടാക്കിയെടുക്കാം. ഈ സമയം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ബാക്കിയുള്ള നെയ്യും അതിലേക്ക് ആഡ് ചെയ്യാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. കടലമാവ് നല്ല മൂത്ത് നെയ്യിലലിഞ്ഞ് നല്ല സോഫ്റ്റായി ലൂസായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ബൗളിൻ്റെ അരഭാഗം അളവിൽ മിൽക്ക് പൗഡർ ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ലൂസായ മാവിലേക്ക് മിൽക്ക് പൗഡർ ആഡ് ചെയ്തപ്പോൾ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര പാനി ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. പാനി ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വീണ്ടും മാവ് ലൂസായി വന്നു. ഈ സമയം ലോ ഫ്ലെയിം ആക്കുക. അടിയിൽ പിടിക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ലൂസായ മാവിൽ നിന്നും ഇപ്പോൾ കുറുകി വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് കൂടി ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്നതാണ് ഇതിൻ്റെ പരുവം. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ ബർഫി റെഡിയായിട്ടുണ്ട്. ഇനിയൊരു ചെറിയ പാത്രത്തിൽ ഒരു ബട്ടർ പേപ്പർ വെച്ച് അതിനകത്ത് ബർഫി നിറച്ച് നന്നായി പ്രസ് ചെയ്ത് വെക്കാം. ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതിന് മുകൾ ഭാഗം നന്നായി അമർത്തി നന്നായി നല്ല ഷേപ്പ് ചെയ്ത് വെക്കാം. അതിന് മുകളിലായി ഭംഗിക്ക് വേണ്ടി കട്ട് ചെയ്തെടുത്ത കുറച്ച് ബദാം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിസ്തയോ ബദാമോ നട്ട്സോ ഏത് വേണമെങ്കിലും ചേർക്കാം. ഇനി സ്പൂൺ കൊണ്ട് ചെറുതായി ഒന്ന് പ്രസ് ചെയ്യാം. 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നല്ല സെറ്റായി വന്നു. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ബർഫിയാണിത്. വളരെ സോഫ്റ്റും സ്വാദിഷ്ടവുമാണ്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കുകയും ഫീഡ്ബാക്ക് അറിയിക്കുകയും ചെയ്യണേ. എൻ്റെ ഈ സ്വീറ്റ്സ് റെസിപ്പി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. നാളെ ഒരു ഈസി റെസിപ്പിയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.